ഒൻപതാം ക്ലാസ്സിലെ കേരള പാഠാവലിയിലെ ആദ്യത്തെ യൂണിറ്റിൽ മൂന്ന് പാഠഭാഗങ്ങളാണ് നമുക്ക് പഠിക്കുവാനുള്ളത്. ഒന്ന് കുമാരനാശാൻ്റെ ചണ്ഡാല ഭിക്ഷുകിയിൽ നിന്നെടുത്തിട്ടുള്ള സുകൃതഹാരങ്ങൾ എന്ന പാഠഭാഗവും, മാധവിക്കുട്ടിയുടെ ചെറുകഥയായ അമ്മ, പ്രൊഫസർ എം കെ സാനുമാഷിൻ്റെ പാത്തുമ്മയുടെ ആട് ഒരു സത്യമായ കഥ എന്ന ലേഖനവുമാണുള്ളത്. ഈ മൂന്ന് പാഠഭാഗവുമായി ബന്ധപ്പെട്ട് വരാവുന്ന ചോദ്യ മാതൃകകളും അതിൻ്റെ ഉത്തരവും നമ്മളിന്ന് പരിചയപ്പെടുകയാണ്. പ്രധാനമായും ഈ മൂന്ന് പാഠഭാഗങ്ങളുമായി ബന്ധപ്പെട്ട് വരുന്ന ചോദ്യമാതൃകകൾ എന്ന് പറയുന്നത് താരതമ്യക്കുറിപ്പ്, നിരീക്ഷണക്കുറിപ്പ്, ആവിഷ്കാര ഭംഗി, ഉപന്യാസം, പ്രഭാഷണം, കഥാപാത്ര നിരൂപണം എന്നിങ്ങനെയാണ്. ഓരോ ചോദ്യത്തിൻ്റെ ഉത്തരവും നമ്മൾ എഴുതുമ്പോൾ അതിൻ്റെ ആ ചോദ്യ മാതൃക നമ്മൾ നന്നായി പരിചയപ്പെട്ടിരിക്കണം. ചോദ്യ മാതൃകകൾ മനസ്സിലാക്കി നമ്മൾ ഉത്തരം എഴുതിയാൽ നമുക്ക് മുഴുവൻ മാർക്കും സ്കോർ ചെയ്യാൻ കഴിയും. ഇന്ന് നമ്മൾ പരിചയപ്പെടുന്നത് സുകൃതഹാരങ്ങൾ എന്ന പാഠഭാഗവുമായി ബന്ധപ്പെട്ടുകൊണ്ട് എങ്ങനെയാണ് ആവിഷ്കാര ഭംഗി കണ്ടെത്തുന്നത്, അതുപോലെ തന്നെ എങ്ങനെയാണ് വിശകലനക്കുറിപ്പ് തയ്യാറാക്കുന്നത്, ഇതിൻ്റെ ചോദ്യ മാതൃകയും എഴുതേണ്ട രീതിയും ഉത്തരത്തിൻ്റെ ഒരു മാതൃകയും ഈ വീഡിയോയിലൂടെ നിങ്ങൾക്ക് മനസ്സിലാക്കാവുന്നതാണ്. തുടർന്ന് ഉപന്യാസം, പ്രഭാഷണം എന്നീ ചോദ്യമാതൃകകളും അതിൻ്റെ ഉത്തരവും അടുത്ത വീഡിയോയിൽ നിങ്ങൾക്ക് പരിചയപ്പെടാവുന്നതാണ്. നമുക്ക് ഇവിടെ ആവിഷ്കാര ഭംഗിയും വിശകലനക്കുറിപ്പും അതുപോലെ തന്നെ കഥാപാത്ര നിരൂപണവും എങ്ങനെയാണ് തയ്യാറാക്കുന്നതെന്നും അതിൻ്റെ മൂല്യനിർണ്ണയ സൂചകങ്ങൾ എന്താണെന്നും ആ ഉത്തര മാതൃകയും നമുക്ക് പരിചയപ്പെടാം. സുകൃതഹാരങ്ങളിലെ ഒരു ചോദ്യമാണ് ആവിഷ്കാര ഭംഗി വിവരിക്കുക. കറ്റക്കാർ കൂന്തൽ മൂടി തലവഴി മുറ്റുമാസ്യം മറഞ്ഞു കിടക്കുന്ന ചാരു സാരിയൊതുക്കി ചെറുചിരി ചോരും ചോരുവ ചെറ്റുവിടർത്തവൾ. മാതംഗിയെ വാക്കുകളിൽ വരച്ചിരിക്കുന്നത് നോക്കൂ. വേറെയും വാഗ്മയ ചിത്രങ്ങൾ കാവ്യഭാഗത്തുണ്ടല്ലോ. അവ കണ്ടെത്തി ആവിഷ്കാര ഭംഗി വിവരിക്കുക എന്നാണ് കൊടുത്തിരിക്കുന്നത്. ആവിഷ്കാര ഭംഗി കണ്ടെത്തുക എന്നുള്ളതുമായി ബന്ധപ്പെട്ട് എങ്ങനെയാണ് ഉത്തരം എഴുതേണ്ടത് എന്നൊരു മാതൃക നിങ്ങളെ ഞാനൊന്ന് പരിചയപ്പെടുത്താം. കാർമേഘം പോലെ കറുത്ത തലമുടി, മുഖവും മറഞ്ഞു കിടക്കുന്ന മനോഹരമായ സാരിയൊതുക്കി പുഞ്ചിരി പൊഴിയുന്ന മാതംഗിയുടെ ചിത്രം കവി ഇവിടെ വരച്ചിടുകയാണ്. വാക്കുകൾ കൊണ്ട് ചിത്രം വരയ്ക്കുന്നവരാണല്ലോ കവികൾ. മനോഹരമായ ഒരു വാഗ്മയ ചിത്രം തന്നെയാണ് ഇവിടെ കാണാൻ കഴിയുന്നത്. തുടർന്ന് മനോഹരമായ ഇത്തരം ചിത്രങ്ങൾ പാഠഭാഗത്തുനിന്ന് കണ്ടെത്താനാകും. മദ്യം പൊട്ടിനുറുങ്ങി വിലസുന്ന ശുദ്ധ കണ്ണാടി കാന്തി ചിതറും നീർ എന്ന വരികൾ ഇതിന് ഉദാഹരണമാണ്. ഇവിടെ പാളയിൽ കോരിയെടുത്ത ശുദ്ധമായ ജലം ഭിക്ഷുവിന് നൽകാനായി അവൾ നീട്ടുന്നു. അവളുടെ കൈകളിലിരുന്ന് വിറയ്ക്കുന്ന ജലം മധ്യഭാഗം പൊട്ടിനുറുങ്ങിയ കണ്ണാടി പോലെ കാണപ്പെടുന്നു. ഒരു ചലച്ചിത്രത്തിലെന്ന പോലെ കാഴ്ചക്കാരിൽ ഹൃദ്യമായ ചിത്രങ്ങൾ വരച്ചിടാൻ കവിക്ക് ഇവിടെ കഴിയുന്നുണ്ട്. മറ്റൊരു ചോദ്യമാണ്, പിന്നെ തർക്കം പറഞ്ഞില്ലയോമലാൾ തന്നിയാണവൾ കല്ലല്ലിരുമ്പല്ല പുണ്യശാലിനി നീ പകർന്നീടുമി തണ്ണീർ തന്നെ ഓരോരോ തുള്ളിയും അന്തമറ്റ സുകൃതഹാരങ്ങൾ. ഇവിടെ കല്ലല്ലിരുമ്പല്ല, പുണ്യശാലിനി സുഹൃതഹാരങ്ങൾ. ഇതാണ് അടിയിൽ വരയിട്ട് പ്രത്യേകമായി കൊടുത്തിട്ടുള്ളത്. കാവ്യസന്ദർഭത്തിന് മാറ്റുകൂട്ടുന്ന മറ്റ് പ്രയോഗങ്ങൾ കൂടി കണ്ടെത്തി വിശകലനക്കുറിപ്പ് തയ്യാറാക്കാനാണ് ഇവിടെ തന്നിട്ടുള്ളത്. ഒരു വിശകലനക്കുറിപ്പ് തയ്യാറാക്കുമ്പോൾ നാം എന്തൊക്കെയാണ് പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത്? ഇത് മനസ്സിലായാൽ ആശയങ്ങൾ ഗ്രഹിക്കുന്ന ഏതൊരു കുട്ടിക്കും നന്നായി ഉത്തരമെഴുതാൻ കഴിയും. സ്വന്തം അഭിപ്രായങ്ങൾ ശക്തമായി അവതരിപ്പിച്ചുകൊണ്ടും അത് തൻ്റെ നിലപാടായി സ്വീകരിച്ചുകൊണ്ടുമുള്ളതാവണം വിശകലനക്കുറിപ്പ്. സ്വന്തം രീതിയിൽ അഭിപ്രായങ്ങൾ അവതരിപ്പിക്കാനുള്ള അവസരം ഉണ്ടാവണം. വിശകലന യുക്തിക്കും സ്വന്തം അഭിപ്രായങ്ങൾക്കുമാണ് ഇവിടെ മുൻതൂക്കം നൽകേണ്ടത്. എങ്ങനെയാണ് ഒരു വിശകലനക്കുറിപ്പിൻ്റെ ഉത്തരം എഴുതേണ്ടത് എന്ന് ഇവിടെ ഒന്ന് പരിചയപ്പെടുത്താം. കാവ്യരചനയിൽ കവികൾ നടത്തുന്ന പ്രയോഗങ്ങൾ ആശയവ്യാപ്തി നൽകുന്നതാണ്. ഇതിന് ധാരാളം ഉദാഹരണങ്ങൾ സുകൃതഹാരങ്ങളെന്ന പാഠഭാഗത്ത് കണ്ടെത്താവുന്നതാണ്. ഭിക്ഷു ജലം ചോദിക്കുമ്പോൾ അവൾക്ക് കൊടുക്കാതിരിക്കാനാവില്ല. കാരണം അവൾ കല്ലോ ഇരുമ്പോ അല്ല, മനുഷ്യത്വമുള്ളവളാണ്. ഇങ്ങനെ ജലം നൽകുമ്പോൾ തന്നെ ജാതി മറന്ന് ജലം നൽകുന്ന അവൾ പുണ്യശാലിനിയായി മാറുകയാണ്. മാതങ്കി നൽകുന്ന ജലം അവസാനമില്ലാത്ത പുണ്യത്തിൻ്റെ പൂമാലകൾ അവളുടെ അന്തരാത്മാവിൽ അർപ്പിക്കുന്നുണ്ടാവാം എന്ന് കവി ഇവിടെ വ്യക്തമാക്കുന്നു. ഇവിടെ മറ്റൊരു പ്രയോഗമാണ് ദാഹജലത്തിനായി നിൽക്കുന്ന ഭിക്ഷുവിനെ അവതരിപ്പിക്കുന്നത്. മാതങ്കി നൽകുന്ന ഓരോ തുള്ളി ജലവും സ്വീകരിക്കുന്ന ആനന്ദ ഭിക്ഷുവിൻ്റെ കൈകളെ ചുവന്ന ചെന്താമര പോലെ എന്ന് വർണ്ണിക്കുന്നിടത്ത് വായനക്കാരന് കാവ്യഭംഗി ദർശിക്കാൻ കഴിയും. മറ്റൊരു ചോദ്യമാണ്, മനുഷ്യൻ്റെ ജാതി മനുഷ്യത്വമാണ്. ശ്രീനാരായണ ഗുരുവിൻ്റെ വാക്കുകളാണ്. എൻ്റെ സാമൂഹിക ദർശനം മൂന്ന് വാക്കുകളിൽ സംഗ്രഹിക്കാവുന്നതാണ്: സമത്വം, സ്വാതന്ത്ര്യം, സാഹോദര്യം. ഇത് ഡോക്ടർ ബി ആർ അംബേദ്കറുടെ വാക്കുകൾ. ശ്രീനാരായണ ഗുരുവും അംബേദ്കറും മുന്നോട്ട് വയ്ക്കുന്ന കാഴ്ചപ്പാട് കാവ്യഭാഗത്ത് എത്രത്തോളം പ്രകടമാകുന്നുണ്ട്? നിങ്ങളുടെ അഭിപ്രായം സമർത്ഥിച്ച് ചണ്ഡാല ഭിക്ഷുകിയുടെ സമകാലിക പ്രസക്തി എന്ന വിഷയത്തിൽ പ്രഭാഷണം തയ്യാറാക്കാനായിട്ടൊരു ചോദ്യമുണ്ട്. ഈ ചോദ്യത്തിൻ്റെ ഉത്തരം എഴുതുമ്പോൾ പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എന്താണെന്ന് ഞാൻ ഒന്ന് ഓർമ്മപ്പെടുത്താം. അതായത് ആദ്യം പ്രഭാഷണത്തിൻ്റെ ഘടന പാലിക്കണം. അതായത് ഒരു സംബോധനയായിരിക്കുമല്ലോ പ്രഭാഷണത്തിലുണ്ടാകുന്നത്. ആ സംബോധന അവിടെ പാലിക്കേണ്ടതുണ്ട്. മറ്റൊന്ന് ആശയ അവതരണ രീതിയാണ്. മറ്റൊന്ന് ഉള്ളടക്കത്തിൻ്റെ സമഗ്രത, ഭാഷാശൈലിയിലെ മികവ്, സ്വന്തമായ നിരീക്ഷണം. ഇത്രയും കാര്യങ്ങൾ കൂടിച്ചേർന്നെങ്കിൽ മാത്രമേ നല്ലൊരു പ്രഭാഷണം നമുക്ക് തയ്യാറാക്കാൻ കഴിയുകയുള്ളൂ.
തീർച്ചയായും അതിൻ്റെ കാലിക പ്രസക്തി എന്ന് പറയുമ്പോൾ പാഠഭാഗത്തെ ആശയം തിരിച്ചറിഞ്ഞതിന് ശേഷം സമകാലികമായ സാഹചര്യങ്ങൾ കൂടി കൂട്ടിച്ചേർത്ത് പ്രഭാഷണത്തെ മികവുറ്റതാക്കി മാറ്റാൻ നമുക്ക് കഴിയണം. അമ്മ എന്ന കഥയുമായി ബന്ധപ്പെട്ടുകൊണ്ട് ആ കഥയിലെ അമ്മ എന്ന കഥാപാത്രത്തെ നിരൂപണം ചെയ്യാനായി ഒരു ചോദ്യം കഥയുടെ ചോദ്യപ്രവർത്തനത്തിൽ കൊടുത്തിട്ടുണ്ട്. കഥാപാത്ര നിരൂപണം എങ്ങനെയാണ് തയ്യാറാക്കുന്നത്? ആസ്വാദനത്തിൽ നിന്നുള്ള അഭിപ്രായമാണ് ശരിയായ അർത്ഥത്തിൽ നിരൂപണം എന്ന് പറയുന്നത്. നന്നായി വായിച്ച് മനസ്സിലാക്കി അഭിപ്രായങ്ങൾ രേഖപ്പെടുത്തേണ്ടതുണ്ട്. ഇതിനായി പ്രധാനമായും ശ്രദ്ധിക്കേണ്ടത് എന്തൊക്കെയാണെന്ന് ഞാനൊന്ന് ഓർമ്മപ്പെടുത്താം. കഥാപാത്രം ഉൾപ്പെടുന്ന സംഭവങ്ങൾ, സന്ദർഭങ്ങൾ എന്നിവ തിരിച്ചറിയണം. ഓരോ അവസരത്തിലുമുള്ള കഥാപാത്രത്തിൻ്റെ പെരുമാറ്റം, സംഭാഷണം, പ്രതികരണങ്ങൾ ഇവ കണ്ടെത്തി വിശകലനം ചെയ്യണം. എന്തുകൊണ്ടായിരിക്കാം അത്തരത്തിൽ പെരുമാറിയത്? കഥാപാത്രത്തിൻ്റെ പെരുമാറ്റം കഥയെ എങ്ങനെയാണ് സ്വാധീനിച്ചത്? കഥാപാത്രം കഥയിൽ വഹിക്കുന്ന സ്ഥാനമെന്താണ്? ഇത്രയും കാര്യങ്ങൾ ശ്രദ്ധിച്ച് നമ്മൾ ഖണ്ഡിക തിരിച്ച് ഉത്തരമെഴുതുകയാണെങ്കിൽ മികച്ച ഒരു കഥാപാത്ര നിരൂപണം നിങ്ങൾക്ക് തയ്യാറാക്കാൻ കഴിയും.
അടുത്ത വീഡിയോയിൽ ഉപന്യാസം, പ്രഭാഷണം തുടങ്ങിയ ചോദ്യ മാതൃകകൾ നമ്മൾ പരിചയപ്പെടും. അതിൻ്റെ ഉത്തരവും നമ്മൾ പരിചയപ്പെടും. നിങ്ങൾക്ക് തീർച്ചയായും ഈ ചാനൽ ലഭിക്കുന്നതിന് വേണ്ടിയിട്ട് നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെടുകയാണെങ്കിൽ, പ്രയോജനപ്പെടുകയാണെങ്കിൽ തീർച്ചയായും നിങ്ങൾ ലൈക്ക് ചെയ്യണം, ഷെയർ ചെയ്യണം.